നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഞാനൊരു ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ വ്യൂ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം പോലെ അതുപോലെ തന്നെ LIVE വ്യൂ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരിക്കലും എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയുന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് ഇന്ന ഏരിയ ബ്രേക്ക് ചെയ്താൽ ഇന്ന ഇത്ര അവിടം വരെയൊക്കെ പോകാം, ഇന്ന ഇന്ന സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനൊരു ട്രേഡിംഗ് അല്ല ഞാൻ പഠിപ്പിക്കുന്നത്. ഞാനൊരു എൻ്റെ ഞാനൊരു വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട്, ആ ചാർട്ട് റീഡിങ്ങുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട ഒരു സ്ട്രാറ്റജിയാണ്. പ്രാക്ടിക്കലി അപ്രോച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഇത് Nifty, bank Nifty, M C A, commodity, F F and O, M C X, crypto, forex ഏതിലും ഈ ഒരു ചാർട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് രാവിലെ നല്ല രീതിയിലുള്ള മാർക്കറ്റ് ഒക്കെ മാർക്കറ്റിൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ പതിവ് പോലെ തന്നെ ഒമ്പത് മുക്കാലിന് എടുത്ത് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ സ്പെഷ്യലി പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കമന്റുകളൊക്കെ വരുന്നുണ്ട്, ഇത് കണ്ടിട്ടെന്തോ എട്ടുകാലി വല പോലെ ഇരിക്കുന്നു, കുറെ ലൈൻ അവിടെ ഇവിടെയൊക്കെ വരച്ചു വെച്ചിട്ട് എട്ടുകാലി വല പോലെ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഞാൻ ആഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം നൂറ് രൂപയുടെയൊക്കെ വെച്ചിട്ടാട്ടോ. ആയിരം രണ്ടായിരം മൂവായിരം ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് നൂറ് ഇരുന്നൂറ് രൂപയുടെയൊക്കെ വെച്ചിട്ടാണ് ആഡ് റൺ ചെയ്യുന്നത്. അപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അറിയാലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ആഡ് കൊടുക്കുന്നത്, നിങ്ങൾ അത് പഠിപ്പിച്ച് കാശുണ്ടാക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്, നിങ്ങൾക്ക് സ്വയം ട്രേഡ് ചെയ്താൽ പോരെ എന്നെന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. മതി, എനിക്ക് സ്വയം സ്വന്തമായിട്ട് ട്രേഡ് ചെയ്താൽ മതി, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും ഇപ്പോഴത്തെ തലമുറയും ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ആവശ്യമുള്ള എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഉടനെ സെർച്ച് ചെയ്യുന്ന യൂട്യൂബിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗൂഗിളിലോ ആണ് നമ്മൾ എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നേരെ പോണ ഗൂഗിളിൽ ഇട്ടാ, അത് കഴിഞ്ഞിട്ടേ ഒരാളോട് ചോദിക്കത്തുള്ളൂ. പല ബിസിനസ്സുകൾ ചെയ്യാൻ വേണ്ടി പലരും, ഈവൻ വേണ്ട ഒരു കുക്കറി ഷോ തന്നെ കണ്ടാൽ മതി. ഈ കുക്കറി ഷോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ജെന്യുവനാണ്, അവർ അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മളുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മോശമായി പോകാം. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവരവിടെ നന്നായിട്ട് ഉണ്ടാക്കിയിരിക്കാം, നമ്മളിവിടെ മോശമായിട്ട് ഉണ്ടാക്കാം. എന്തിനും യൂട്യൂബാണ്. അപ്പൊ ഞാനിത് ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്താം. കാര്യങ്ങളൊക്കെ ശരിയാണ്. ട്രേഡിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും പലർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ദൈവത്തോർത്ത് അവരത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടന്നാൽ മതി. നമ്മളങ്ങനെ ഒരു ബിസിനസ് മൈൻഡായിട്ട് പോകുന്ന ആളല്ല. ഞാൻ ഒറ്റക്ക് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് സമ്പാദിക്കാമായിരുന്നു. പക്ഷെ ഞാനിത് പത്ത് പേർക്ക് ഈ ഒരു കഷ്ടം, ഞാൻ പറഞ്ഞു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ടാണ് ഞാൻ അനലൈസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്. അത് പഠിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ട്രേഡിംഗ് കരിയറിൽ എത്ര മാത്രം, കാരണം അത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മാനസികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം നമ്മൾ അറിഞ്ഞൊരു കാര്യം, അതായത് ഇപ്പോൾ ഒരാളൊരു കാറ് കണ്ടുപിടിച്ചത് അയാൾക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അദ്ദേഹം ആ കാറ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും മറ്റൊരാൾ കണ്ടുപിടിച്ച കാറിലല്ല യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റൊരാൾ കണ്ടുപിടിച്ച ഒരു സാധനമാണ് മൊബൈൽ ഫോൺ, മറ്റൊരാൾ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. അദ്ദേഹം അത് കണ്ടുപിടിച്ചുകൊണ്ട് ബാക്കി എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയില്ലേ? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് യൂസ് ചെയ്യാനാണോ? അല്ല, നമ്മൾ സെർച്ച് ചെയ്യുന്നതൊക്കെ കമ്പ്യൂട്ടറിലാണ് എല്ലാം കാണുന്നത്. അപ്പൊ അതില് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളുക, അല്ലാത്തവർ തിരസ്കരിക്കുക. അപ്പൊ അപ്പൊ ഈ പറഞ്ഞ പോലെ മേളില് ഒരാൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാ. ഞാൻ ഒറ്റക്ക് സമ്പാദിച്ചിരുന്നെങ്കിൽ എന്തായേനെ, കൂട്ടത്തിലുള്ളവർ അത് പഠിച്ചത് കൊണ്ട് എന്ത് സമ്പാദിച്ചു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പത്ത് പേരെങ്കിൽ പത്ത് പേര് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലത്തെ മൂവ്മെന്റ് ആണ് നയൻറ്റി എയ്റ്റ് പോയിന്റ് ലൈവിൽ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഒരാൾക്ക് അത് ഈ ചാർട്ട് പഠിച്ചത് കൊണ്ട് കിട്ടിയ ബെനിഫിറ്റാ. അതെ, ഒരാൾക്ക് മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു മാസമായിട്ടുള്ളൂ എൻ്റെ കൂടെ കൂടിയിട്ട്. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല്. ഇവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഫിറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട് കേട്ടോ. ഞാനത് ആരാണ് എന്താണെന്നൊന്നും പുറത്ത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കാത്തതാണ്. ദേ ഇവിടെ ആയിരത്തി നാനൂറ്റി പതിനഞ്ച്. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്. അപ്പൊ അതിന് എനിക്ക് ഈ പറഞ്ഞ പോലെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ കാണുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്. കാരണം അദ്ദേഹം ഞാനിത് വിറ്റ് കാശാക്കാണോ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷെ ഞാൻ പഠിപ്പിച്ചൊരു വ്യക്തി എത്ര നാൾ പണിയെടുത്താൽ കിട്ടും ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് രൂപ? എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ചെറിയ രീതിയിൽ ചെയ്ത ആൾക്കാർ.
പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട്. എൻ്റെ ചാർട്ട് പഠിച്ചിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. വേണമെങ്കിൽ ഇവരുടെയൊക്കെ നമ്പർ തരാം കേട്ടോ, അതൊന്നും വിഷയമുള്ള കേസല്ല, നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും പോസ്റ്റ് എടുത്തുകൊണ്ട് ഇടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സാധനം നല്ലതാണെങ്കിൽ അത് പഠിച്ചാൽ നമുക്ക് ബെനിഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പഠിക്കുക തന്നെ വേണം. നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കണം, എന്തെങ്കിലും ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇലക്ട്രിക് ആയിക്കോട്ടെ, ഞാൻ ബേസിക് ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്കാണ്. ഒരു വർക്ക്ഷോപ്പുകാരനായിക്കോട്ടെ, ഒരു ടി വി മെക്കാനിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ആ സ്കില്ല് ജനിച്ചപ്പോഴേ കൊണ്ടുവന്നതല്ല, നമ്മൾ മറ്റൊരാളുടെ കീഴിൽ പോയിട്ട് പഠിച്ചു മനസ്സിലാക്കി എടുത്തിട്ടാണ്. എനിക്ക് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞാൽ എന്നെ ആരും ഫ്രീ ആയിട്ട് പഠിപ്പിക്കില്ല. എനിക്ക് എഞ്ചിനീയർ ആവണമെന്ന് പറഞ്ഞാൽ എന്നെ ആരും ഫ്രീ ആയിട്ട് പഠിപ്പിക്കില്ല. എനിക്ക് വലിയൊരു മ്യൂസീഷ്യൻ ആവണമെന്ന് പറഞ്ഞാൽ എന്നെ ആരും ഫ്രീ ആയിട്ട് പഠിപ്പിക്കത്തില്ല. പക്ഷേ ട്രേഡിങ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് നല്ല ചാനൽസും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഞാനും ഷാരിഖിൻ്റെയും ഉനൈസ് പാണക്കാടൻ എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, സുനിൽ മത്തായി, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെട്ടത്. അപ്പം അതുകൊണ്ട് എന്ത് സാധനം നമ്മൾ വിചാരിക്കാതെ നമ്മളൊരാൾക്കും പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. പിന്നെ നല്ലതെന്താണോ അതിനെ ഉൾക്കൊള്ളുക, മോശം എന്താണോ അതിനെ തിരസ്കരിക്കുക എന്നുള്ളതാണ് ഏതൊരു വീഡിയോ കാണുന്ന ആൾക്കാരുടെയും മെജോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഒരു ചാർട്ടിൻ്റെത് പ്രൂവ് ചെയ്യാനായിട്ട് പ്ലേലിസ്റ്റിൽ ഇഷ്ടം പോലെ വീഡിയോസ് LIVE കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ടുള്ളവർക്ക് എൻ്റെ കൂടെ ലൈവിൽ വരാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ട്രേഡിങ്ങും പഠിപ്പിക്കുന്നില്ല. ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ കോള് നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് എടുത്തു ഇന്ന സ്ഥലത്ത് വിറ്റോന്നും പറയുന്നില്ല. ഒരു വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നതും. ഒരു വിധത്തിൽ കാര്യങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ പോസ്റ്റിൽ ഞാൻ കുറ്റം പറയുക അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് അവരവരുടെ ഇഷ്ടമുള്ള പോസ്റ്റുകൾ ഇടാമല്ലോ. ഇന്ത്യൻ നിയമവ്യവസ്ഥ അതിന് അനുവദനീയമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് പോസ്റ്റ് ഇടുമ്പോൾ അത് മൊത്തത്തിലൊന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് വിശകലനം ചെയ്തിട്ട് പോസ്റ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് പരാതി പരിഭവമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ട്രേഡ് ചെയ്യാനായിട്ട് വലിയ വിഷയങ്ങളൊന്നുമുള്ള കേസല്ല. അപ്പം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, കോമൺ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു ചാർട്ട് പഠിപ്പിക്കുന്നതുകൊണ്ട് പത്ത് പേര് ഇപ്പം കണ്ട പത്ത് പേരെങ്കിൽ പത്ത് പേർക്ക് ഒരു പ്രോഫിറ്റ് എടുക്കാനായിട്ട് ഈ ഒരു ചാർട്ട് കൊണ്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യങ്ങളാണ്. ഞാൻ ഈ ചാർട്ട് പഠിപ്പിച്ച് എല്ലാവരും ഫെയിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് അർത്ഥമില്ല. പക്ഷേ പത്ത് പേരെങ്കിൽ പത്ത് പേര് അതുകൊണ്ട് സക്സസ് ആവുന്നുണ്ട്. ഒരു സ്കൂളിൽ നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ടീച്ചർ ഒരേ കാര്യങ്ങളാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് കിട്ടുന്നില്ല, എല്ലാവരും തോക്കുന്നില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നുണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് സീറോ മാർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോഴല്ലേ ഗ്രേഡ്, പണ്ടത്തൊക്കെ സമയത്ത് സ്കൂളിൽ തോറ്റ് ഒരു വർഷം കൂടെ പഠിക്കണമായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാവരും ഒരേപോലെയാണ്. പഠിക്കേണ്ടത് പഠിക്കേണ്ട പോലെ പഠിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് പറ്റും. സ്പെഷ്യലി മൈൻഡ് സെറ്റ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്പെഷ്യൽ എപ്പിസോഡായിട്ടൊന്നും കാണണ്ട. അപ്പൊ ഒരു കമന്റ് വന്നപ്പോൾ ഞാനത് ഓപ്പണായിട്ട് എല്ലാവരോടും റിമൻഡ് ആ ഒരു കമന്റിന്റെ റിയാക്ഷൻ കമന്റിന്റെ റിയാക്ഷനോ പ്രതികാരമോ റിവെഞ്ചോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ പൂർണ്ണ വിശ്വാസമുള്ളവർ ഉറപ്പുള്ളവർ മാത്രം പഠിക്കാനായിട്ട് വന്നാൽ മതി. ഞാൻ ഓൾറെഡി ഒരു വർഷം കഴിഞ്ഞു, ഇപ്പൊ ഒരു വർഷം രണ്ട് മാസമായി. ഞാൻ ആകെ ഇരുന്നൂറ്റി പത്ത് പേരെ പഠിപ്പിച്ചിട്ടുള്ളൂ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മോഡലിലേക്കായിരുന്നെങ്കിൽ എനിക്കിപ്പോ ആ ഇരുന്നൂറിന്റെ കൂടെ രണ്ട് ഒരു പൂജ്യമോ രണ്ട് പൂജ്യം കൂടെ കൂട്ടാമായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി കൺഫേം ആയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം പഠിക്കാൻ വരിക. കോള് പ്രതീക്ഷിക്കാതെ സ്വന്തമായിട്ട് ഒരു ബാക്ക് സപ്പോർട്ട്, ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഡിസ്കഷനിലൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ലൈവിലേക്കും വരിക എന്നുള്ള റിക്വസ്റ്റോട് കൂടി മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് നല്ല രീതിയിൽ ഡമ്പൊക്കെ എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ തൊട്ട്, അതായത് ഈ ബോക്സിലേക്ക് കയറിയിട്ടുള്ള ഈ ഡൗൺ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു സംഗതി ആയിരുന്നു. അതിൽ പിയുടെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൂജ്യത്തിൽ ഒന്ന് കിടന്ന സാധനങ്ങളൊക്കെയാണ് നൂറ്റി എഴുപത്തിരണ്ട് വരെയൊക്കെ സിംഗിൾ ക്യാൻഡിൽ പോയിരിക്കുന്നത് കേട്ടോ. അത് ഒരു മിനിറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. അപ്പൊ ഇതൊന്നും എന്നെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല കേട്ടോ, ഇതൊന്നും എനിക്ക് കിട്ടുന്ന കേസല്ല, എല്ലാ കാര്യം പറയാലോ. അപ്പൊ നമുക്ക് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ലോട്ടറി, ബാക്കി ഭാഗ്യമുള്ളവർക്ക് കയറി പോകാൻ പറ്റുന്ന ലോട്ടറീസൊക്കെയാണ്. നമ്മളതൊന്നും കണ്ട് കണ്ണ് മഞ്ഞളിക്കരുത്. നാളെ ഇതുപോലെ കിട്ടുമെന്ന് പറഞ്ഞ് ട്രേഡും ചെയ്യരുത്, നാളെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് കുറച്ച് കത്തി കുറച്ച് കൂടുതലുണ്ടെന്നറിയാം. ഞാനത് കോമൺ ആയിട്ട് ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട് അത് മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ വെറുതെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിൽക്കുന്ന മാർക്കറ്റ് നിലവിലുള്ള ഒരു മുകളിലേക്കാണ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പത്തൊമ്പത്, അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനുള്ള ഒരു ഏരിയ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരുന്നത്.
അപ്പൊ മാർക്കറ്റ് ഡൗണിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഏകദേശം ആ ഒരു ലെവലിലാണ് വന്ന് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. അപ്പൊ നിലവിലെ ലോ കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തൊന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്നിലേക്ക് മാർക്കറ്റ് ഫാളാവും. നിൽക്കുന്ന ലോ ലെവൽ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തൊന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്നിലേക്കോ ഇരുപത്തൊന്ന് എഴുന്നൂറ്റി എൺപത്തഞ്ചിലേക്കോ മാർക്കറ്റ് ഫാളാവാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് വന്നാൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് അപ്പ് ആവുന്നത്. ഫ്യൂച്ചറിന്റെ കേസിൽ നമ്മൾ വരച്ച ആരോട്ടൊക്കെ ഏതാണ്ടൊക്കെ എത്തിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഫ്യൂച്ചറാണ് കേട്ടോ, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിം ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തഞ്ചാണ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് വന്നാൽ റിജക്ഷൻ ആയിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, ഇരുപത്തിരണ്ട് മുന്നൂറ്റി അറുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റന്റ് ആണ്. മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടാർഗറ്റ് ഇടിച്ച് നിൽക്കുന്നത്, ഒരു കോംപ്രമൈസും ഇല്ല കാര്യത്തിൽ. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗൺ ആയാൽ ഇരുപത്തൊന്ന് എണ്ണൂറ്റി നാൽപ്പത് വരെ മാർക്കറ്റ് ഫാൾ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള സ്ട്രൈക്കുകളൊക്കെ ഏതാന്ന് നോക്കിക്കഴിഞ്ഞാൽ സിയുടെ കേസിൽ ഇരുപത്തിരണ്ടായിരത്തിൻ്റെ സി മാത്രമേ തൽക്കാലം സേഫ് ആയിട്ടുള്ളൂ. പിന്നെ ഇത്തിരി ചെറിയ മൂവ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ് എടുക്കണം. പിയിലും ഇരുപത്തിരണ്ടായിരം തന്നെ. പിന്നെ ഇത്തിരി ഒരു മൂവ്മെന്റ് കിട്ടാൻ ചാൻസ് ഉള്ളതൊക്കെ ഇരുപത്തൊന്ന് എണ്ണൂറ് വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു സ്ട്രൈക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞത് ഞാൻ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് എല്ലാവർക്കും കിട്ടട്ടെ. ഡെഫിനറ്റ്ലി നിങ്ങൾ മനസ്സ് വെച്ച് ഒരു ഡിസിപ്ലിൻ, ഒരു പഞ്ച്വാലിറ്റിയും കീപ്പ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് പറ്റും, വിത്ത് നോ ഡൗട്ട്. അതിനുള്ള എക്സാമ്പിൾസ് ഒക്കെ ഞാനിവിടെ ഓൾറെഡി കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അവരുടെ പേഴ്സണലായിട്ടുള്ള അവരുടെ ഇതൊക്കെ എനിക്ക് അയച്ചു തന്നെടുത്ത് കാണിക്കുന്ന ഒരു മര്യാദ അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ പബ്ലിക് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പേരൊക്കെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. ഒരിക്കലും മറ്റൊരാളുടെ പി എൻ എൽ കണ്ടിട്ടൊന്നും ട്രേഡ് ചെയ്യരുതെന്നുള്ള കോൺസെപ്റ്റുള്ള ആളാണ് ഞാൻ. പിന്നെ അന്നത്തെ ഒരു കമൻറ്റ് വന്നത് സ്ഥിതിക്ക് ഞാൻ ഞാൻ ഈ ചാർട്ട് പഠിപ്പിക്കുന്നതുകൊണ്ട് ഗുണമുള്ള കുറച്ചു പേരെങ്കിലും കാണിക്കേണ്ടത് എൻ്റെ മര്യാദയല്ലേ. അപ്പം അതിനു വേണ്ടിയിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് അതാണ് പറഞ്ഞത്. നമ്മൾ ഞാൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ട്രേഡിങ് തുടങ്ങുന്ന ഒരാളാണ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോണതാണ്. പിന്നെ മാസത്തിലൊരു കുറച്ച് ദിവസം പോകാതിരിക്കുന്നുള്ളൂ, ഫാമിലി ചെറിയൊരു ഇഷ്യൂ കാരണം, അല്ലെങ്കിൽ എല്ലാ ദിവസവും പോണ ആളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇതുവരെയും ഇത്രയും ഇതിൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട് പലരുടെയും പ്രോഫിറ്റ്. അപ്പൊ ദൈവ അനുഗ്രഹം കൊണ്ട് നീ ഇത് കാണിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ആ പുള്ളിക്ക് അത്ര ഒരു പ്രോഫിറ്റ് കൊടുത്തത്. അപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്ക് കാണിക്കാനും പ്രൂഫ് കാണിക്കാനായിട്ട് ഇത്രയും വലിയ പ്രൂഫ് കാണിക്കേണ്ടി വരും കാണിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതേപോലൊക്കെ പ്രോഫിറ്റ് എടുക്കാൻ നിങ്ങൾക്കും പറ്റും കേട്ടോ. നല്ല രീതിയിൽ പഠിച്ച് നന്നായിട്ട് എഫർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ പ്രോഫിറ്റ് എടുക്കാൻ എല്ലാവർക്കും പറ്റും, പറ്റായികയൊന്നുമില്ല. Anyway, all the best.